പോളിംഗ് ദിനം ആവേശത്തോടെ പ്രവാസ ലോകവും. ഗൾഫ് മാധ്യമം സോക്കർ കാർണിവൽ നഗരിയിൽ ഇന്ന് ആഘോഷം പൊടിപൊടിക്കും. ആടുജീവിതം പ്രദർശനം ആരംഭിച്ചു. താലിബ് അൽ ബലൂഷിക്ക് അഭിനന്ദന പ്രവാഹം. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പോളിംഗ് ദിനം ആവേശത്തോടെ പ്രവാസ ലോകവും. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് പുരോഗമിക്കവേ ആവേശപൂർവ്വം മസ്കറ്റിലെ പ്രവാസികളും. വെള്ളിയാഴ്ച വോട്ടെടുപ്പായതിനാൽ പോളിംഗിനെ ബാധിക്കുമോ എന്ന ആശങ്ക പ്രവാസികൾക്ക് ആദ്യം തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാ ആശങ്കകളെയും അസ്ഥാനത്താക്കുന്ന തിരക്കാണ് എല്ലായിടത്തുമെന്ന വാർത്ത പ്രവാസികളെ ആവേശത്തിലാഴ്ത്തി. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നാട്ടിലുള്ളവരെ വിളിച്ച് വോട്ടെടുപ്പിൽ പങ്കെടുക്കണമെന്ന് ഉറപ്പുവരുത്തുകയും ഇന്ന് രാവിലെ മുതൽ തന്നെ നാട്ടിലുള്ളവരെ വിളിച്ച് വോട്ട് ചെയ്തു എന്ന് ഉറപ്പാക്കുകയും ചെയ്തു. മൂന്ന് പതിറ്റാണ്ട് കാലത്തെ പ്രവാസ ജീവിതത്തിൽ ഒരിക്കൽ പോലും വോട്ട് മുടക്കിയിട്ടില്ലാത്ത കോൺഗ്രസ് നേതാവ് സിദ്ദിഖ് ഹസൻ ചാലക്കുടി മണ്ഡലത്തിലെ കുന്നത്തുനാട് അസംബ്ലി മണ്ഡലത്തിൽ രാവിലെ തന്നെ കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്തി. ഇവിടുത്തെ നൂറ്റി രണ്ടാം ബൂത്തിലെ ബൂത്ത് ഏജന്റ് കൂടിയാണ് സിദ്ദിഖ് ഹസൻ.
കഴിഞ്ഞ മുപ്പത് വർഷത്തെ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് വന്നിട്ടുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ടവകാശം വിനിയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും എൻ്റെ വോട്ടവകാശം നൂറ്റി രണ്ട് കുന്നത്ത് ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിലെ നൂറ്റി രണ്ടാം ബൂത്തിൽ ഞാൻ വിനിയോഗിച്ചു.
പ്രവാസി ക്ഷേമനിധി ബോർഡ് അംഗം വിൽസൺ ജോർജ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ നിലമ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തി.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ നിലമ്പൂരിലെ അറുപത്തേഴാം ബൂത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ വലിയ ആവേശമാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണുന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ച ഒരു മണ്ഡലമാണിത്. അതേസമയം ഇത്തവണ സഖാവ് ആനി രാജയെ പോലെ ഒരു ദേശീയ നേതാവിൻ്റെ സാന്നിധ്യം, സ്ഥാനാർത്ഥിത്വം വലിയ തോതിലുള്ള ആവേശമാണ് ഇടത് ക്യാമ്പുകളിൽ ഈ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
കെ എം സി സി കേന്ദ്ര committee treasurer P T K Shameer കുടുംബസമേതം വടകര ലോക്സഭാ മണ്ഡലത്തിൽ എത്തി വോട്ട് രേഖപ്പെടുത്തുകയുണ്ടായി.
മതേതര ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് എൻ്റെ വോട്ടവകാശം വിനിയോഗിക്കാൻ വേണ്ടിയാണ് ഞാൻ മസ്കത്തിൽ നിന്ന് നാട്ടിലെത്തിയത്. ഇന്ന് വോട്ട് ചെയ്ത് നാളെ തിരിച്ചു പോവുകയാണ്. ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളി നേരിടുമ്പോൾ ഓരോ പൗരൻ്റെയും കടമയാണ് അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുക എന്നത്. ആ ഒരു ദൗത്യത്തിലാണ് ഞാൻ പങ്കാളിയായത്.
മക്കളായ നിതയും നൂറയും ചെന്നൈയിലെ കോളേജിൽ നിന്നുമെത്തി കന്നി വോട്ട് ചെയ്തു. വോട്ട് ചെയ്യുവാനും ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകുവാനും സാധിച്ചതിന്റെ ആഹ്ലാദം നിതയും നൂറയും ഗൾഫ് മാധ്യമത്തോട് പങ്കുവച്ചു. O I C C Middle East convener Saji Ouseph Kottayam മണ്ഡലത്തിലും INCAS vice president S P Nair തിരുവനന്തപുരത്തും O I C C INCAS global chairman Sankaran Pillan Kumbalath N O Oommen എന്നിവർ കൊല്ലം മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിലും വോട്ട് രേഖപ്പെടുത്തി. ഇൻകാസ് നാഷണൽ സെക്രട്ടറി സന്തോഷ് പള്ളിക്കൽ പത്തനംതിട്ടയിലും അജോ കട്ടപ്പന ഇടുക്കിയിലും ഇൻകാസ് Nizwa president E V Pradeep തൃശൂരിലും ഇൻകാസ് Oman president Aneesh കടവിൽ ചാലക്കുടി മണ്ഡലത്തിലെ പെരുമ്പാവൂരിലും വോട്ട് ചെയ്തു. കൈരളി ഒമാൻ ഭാരവാഹികളായ ബാലകൃഷ്ണൻ കണ്ണൂർ മണ്ഡലത്തിലെ തളിപ്പറമ്പിലും സന്തോഷ് എരിഞ്ഞേലി ധർമ്മടത്തും ഷിബു ആറങ്ങാലി ചാലക്കുടിയിലും വോട്ട് ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വലിയ രീതിയിലുള്ള പ്രചാരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മസ്കറ്റിൽ നടന്നത്. കെ എം സി സിയുടെ നേതൃത്വത്തിൽ വോട്ട് വിമാനമടക്കം നാട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു. ഇന്ന് പോളിംഗ് പൂർത്തിയായാൽ ഇനിയുള്ള നാൽപ്പത് ദിവസം ഓരോ മുന്നണിക്കും കിട്ടുന്ന സീറ്റിനെ കുറിച്ചുള്ള ചൂടുള്ള ചർച്ചകളായിരിക്കും.
ഇന്ത്യയിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും ജീവൻ മരണ പോരാട്ടമായിട്ടാണ് ഈ ഇലക്ഷനെ കാണുന്നത്. ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളെ തൂത്തെറിയുന്നതിനും പാർലമെന്റിനകത്ത് ജനങ്ങളുടെ ശബ്ദമാകാനും കർഷകരുടെ, ന്യൂനപക്ഷങ്ങളുടെ, സ്ത്രീകളുടെ, ഭൂരഹിതരുടെ, പാവപ്പെട്ടവരുടെ ശബ്ദമാകാൻ ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനായി എല്ലാ വോട്ടർമാരും കാത്തിരിക്കുകയാണ്.
Gulf Madhyamam സോക്കർ കാർണിവൽ നഗരിയിൽ ഇന്ന് ആഘോഷം പൊടിപൊടിക്കും. വൈകിട്ട് നാല് മണി മുതൽ തുടങ്ങുന്ന പരിപാടിക്ക് ആവേശം തീർക്കുവാൻ മുൻ ഇന്ത്യൻ താരം അനസ് എടത്തൊടികയും കുടുംബ പ്രേക്ഷകരുടെ പ്രിയ താരവുമായ രാജ് കലേഷും ഇന്നെത്തും. പ്രവേശനം സൗജന്യമാണ്. മസ്കത്തിലെ സെവൻസ് ഫുട്ബോളിന്റെ കിരീടത്തിനായി ഒരു ഭാഗത്ത് എട്ട് ടീമുകൾ പൊരുതുമ്പോൾ മറുഭാഗത്ത് രുചിമേളങ്ങളും കലാപ്രകടനങ്ങളുമായി ബൗഷർ ക്ലബ് സ്റ്റേഡിയം ആനന്ദത്തിലാറാടും. കേരളത്തിന്റെ തനത് രുചി വൈവിധ്യങ്ങളുമായി ഇരുപതിലധികം ഫുഡ് സ്റ്റോളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. മലബാർ വിഭവങ്ങൾക്കൊപ്പം കണ്ണൂരിന്റെ ഇനങ്ങൾക്കായി പ്രത്യേക ഇടങ്ങളും ഉണ്ടാകും. ഭക്ഷണപ്രേമികളുടെ മനം കവരുന്ന തരത്തിലുള്ള ഇനങ്ങളുമായി മസ്കത്തിലെ സ്ത്രീ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുള്ള ഫുഡ് സ്റ്റാളുകൾ, വിവിധ തരം ചോക്ലേറ്റുകൾ, ഫാൻസി ഐറ്റംസുകൾ, മിഠായികൾ എന്നിവയും കാർണിവലിന്റെ ആകർഷകമായി തന്നെ ഉണ്ടാകും. വിവിധങ്ങളായ വിനോദ പരിപാടികളും മത്സരങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ വിജയികളാകുന്നവർക്ക് കൈനിറയെ സമ്മാനങ്ങളും നേടാനാകും. കുട്ടികൾക്കും കുടുംബത്തിനും വിസ്മയിപ്പിക്കുന്ന മാജിക്കും നുറുങ്ങ മത്സരങ്ങളുമായി കാർണിവൽ നഗരിയെ ഇളക്കി മറിക്കുന്നതായിരിക്കും കലേഷിന്റെ പ്രകടനം. സ്പോർട്ട് മത്സരങ്ങളും പ്രേക്ഷകരെ പങ്കാളിയാക്കിയുള്ള വിവിധങ്ങളായ കലാപ്രകടനങ്ങളും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടക്കും. ആടുജീവിതം പ്രദർശനം ആരംഭിച്ചു. താലിബ് അൽ ബലൂഷിക്ക് അഭിനന്ദന പ്രവാഹം. മലയാളത്തിലെ ക്ലാസിക് ഹിറ്റ് ആടുജീവിതത്തിന് മസ്കറ്റിൽ ഗംഭീര വരവേൽപ്പ്. നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഒമാനിൽ ഇന്നലെ മുതൽ ആടുജീവിതം പ്രദർശനം ആരംഭിച്ചത്. അതേ കാത്തിരിപ്പിനൊടുവിൽ ആടുജീവിതം സിനിമ ഒമാനിലെത്തിയിരിക്കുകയാണ്. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കും മാധ്യമ പ്രവർത്തകർക്കും വേണ്ടി റോയൽ കിങ് ഹോൾഡിംഗ് ഇന്നലെ ഖുറം വോക്സ് സിനിമയിൽ പ്രത്യേക പ്രദർശനം സംഘടിപ്പിച്ചു. കേക്ക് മുറിച്ച് ചിത്രത്തിന്റെ ആദ്യ പ്രദർശനത്തിന്റെ സന്തോഷം പങ്കിട്ടു. ചിത്രത്തിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച ഡോക്ടർ താലിബ് അൽ ബലൂഷിയും അദ്ദേഹത്തിന്റെ കുടുംബവും ചിത്രം കാണാൻ എത്തിയിരുന്നു. ഒമാനിൽ ചിത്രം റിലീസ് ചെയ്യാൻ സാധിച്ചതിൽ താൻ അതീവ സന്തുഷ്ടനാണെന്നും ചിത്രത്തിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയത് ആസ്വാദനത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നും താലിബ് അൽ ബലൂഷി ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു.
Because they made a big film, which is we are proud to be in uh, Uh, a big, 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 uh, what they call it, ex- uh, actually, um, I, I cannot <laughs> talk more than this much because we are looking for something more and more and better in the future, inshallah. And I think this film goes, maybe you found there is many Omanis in this film.
തന്റെ നോട്ടത്തിൽ പിതാവ് താലിബ് ബലൂഷിയാണ് ചിത്രത്തിലെ നായകനെന്ന് മകൾ ഹൂറിയ താലിബ് അൽ ബലൂഷി പറഞ്ഞു. പ്രദർശനം കാണാനെത്തിയ ഒമാനി സ്വദേശികളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. താലിബ് അൽ ബലൂഷിയിലൂടെ ഒമാന്റെ യശസ് ലോകമെമ്പാടും പരക്കുമെന്ന് സ്വദേശി സിനിമാസ്വാദകർ പറഞ്ഞു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices.